Hello friends, welcome back to Anshis Cooking Vibe. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സൊക്കെ തന്നെയാണ് വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ദാ ഇത് വെച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ ടിപ്പ്. അത് മാത്രമല്ല, കാലിയായിട്ടുള്ള ടൂത്ത് പേസ്റ്റിൻ്റെ ട്യൂബ് കൊണ്ട് നല്ലൊരു അടിപൊളി ടിപ്പ് കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതാ ആദ്യം തന്നെ ഞാൻ കാണിക്കുന്നത്, ആ ഒരു ട്യൂബിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലുള്ള പ്ലാസ്റ്റിക് പാത്രങ്ങളൊക്കെ കരിയൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കഴുകി പോകാൻ ബുദ്ധിമുട്ടാണല്ലേ. അപ്പോൾ നമ്മളത് സോപ്പ് വെച്ചിട്ട് ആ സ്ക്രബ്ബർ വെച്ചൊക്കെ ഉരതിയിട്ടുണ്ടെങ്കിൽ ആ ഒരു സ്ക്രബ്ബറും കൂടി കരിയുടെ കളറായി പോകും. അപ്പോൾ അതില്ലാതെ നമുക്ക് ഈ ഒരു ടൂത്ത് പേസ്റ്റിൻ്റെ കവറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് തേച്ചിട്ട് നന്നായിട്ട് കൈ വെച്ച് തന്നെ ഒന്ന് തേച്ച് കൊടുക്കുക. അപ്പോൾ ആ ഒരു കരിയൊക്കെ പെട്ടെന്ന് തന്നെ ഇളകി പോവും. അപ്പോൾ നമ്മൾ സ്ക്രബ്ബറൊന്നും നാശാവുന്നുള്ള ആ ഒരു പ്രശ്നമൊന്നുമില്ല. നമ്മൾ കൈ വെച്ചിട്ട് തന്നെ ഉരച്ചു കൊടുത്താൽ മതി, ആ കരിയൊക്കെ പെട്ടെന്ന് തന്നെ മാഞ്ഞു പോകും. അപ്പോൾ അതാ കണ്ടല്ലോ, ഞാൻ ഉരക്കുന്നതിനനുസരിച്ച് ആ ഒരു പാത്രത്തിലെ ആ കരിയൊക്കെ പോയിട്ടുണ്ട്. ഈ ഒരു പ്ലാസ്റ്റിക് പാത്രത്തിൽ അത്യാവശ്യം നന്നായിട്ട് കരിയുള്ളത് നിങ്ങൾ കണ്ടതാണല്ലോ, കണ്ടല്ലോ. ഇപ്പോൾ നന്നായിട്ട് തന്നെ ആ കരിയൊക്കെ പോയി. ഇനി നമുക്കതൊന്ന് കഴുകി നോക്കാം എത്രത്തോളം പോയിട്ടുണ്ടെന്ന്. അപ്പോൾ നന്നായിട്ട് തന്നെ വൃത്തിയായിട്ടുണ്ട്. ഒരു തുള്ളി കരി പോലും ഇല്ല. നല്ലൊരു പുതിയ പാത്രം പോലെ തന്നെ നല്ലൊരു തിളക്കത്തോട് കൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി ആ ഒരു ട്യൂബ് നമുക്ക് കട്ട് ചെയ്തിട്ട് വേറൊരു ആവശ്യത്തിന് ഉപയോഗിക്കാം. അപ്പോൾ അത് ഞാനിപ്പോൾ കുറച്ച് വെള്ളത്തിൽ ആ ട്യൂബിനകത്തുള്ള എല്ലാ ടൂത്ത് പേസ്റ്റും ആ വെള്ളത്തിലൊന്ന് കലക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ Toothpaste കഴിഞ്ഞാലും ആ ട്യൂബിൻ്റെ അകത്ത് നന്നായിട്ട് തന്നെ Toothpaste ഉണ്ടാവും. നമുക്കത് അമർത്തിയാൽ കിട്ടണമെന്നില്ല, പക്ഷേ ഇതുപോലെ ഒരു വെള്ളത്തിൽ കലക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം Toothpaste കിട്ടും. അപ്പോൾ Toothpaste വെച്ചിട്ട് ഞാൻ ഇതിനു മുൻപ് കുറേ ടിപ്സൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഈ ഒരു ട്യൂബും കളയണ്ട, അത് വെച്ചിട്ട് വേറൊരു ടിപ്പുണ്ട്. അപ്പോൾ ആദ്യം ഈ ഒരു വെള്ളത്തിൽ നമുക്ക് ഈ കറ പിടിച്ചിട്ടുള്ള സെറാമിക് കപ്പുകളും അതുപോലെ തന്നെ കുപ്പി ഗ്ലാസ്സുകളൊക്കെ ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഗ്ലാസ്സും കപ്പൊക്കെ നല്ല തിളക്കത്തോട് കൂടി അതിലെ കറകളൊക്കെ പോയി കിട്ടും. അപ്പോൾ അതാ ഞാനിപ്പോൾ ആ ഒരു കപ്പും ഗ്ലാസ്സൊക്കെ ആ ഒരു വെള്ളത്തിലൊന്ന് മുക്കി വെക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അടിഭാഗത്താണല്ലോ അത്യാവശ്യം കറകളൊക്കെ പിടിച്ചിട്ടുണ്ടാവുക. അപ്പോൾ അത് കുറച്ച് വെള്ളത്തിൽ ഇതുപോലെ ഒന്ന് മുക്കി വെച്ചാൽ മതി. അപ്പോൾ അതൊന്ന് അരമണിക്കൂർ അവിടെ ഇരിക്കട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം എന്തൊക്കെയാണ് വ്യത്യാസം വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ അതിന് മുൻപ് ദാ ആ ഒരു ടൂത്ത് പേസ്റ്റിൻ്റെ കവറ് ഇതുപോലെ നമുക്ക് ബ്രഷ് ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ബ്രഷ് ഇങ്ങനെ തുറന്ന് വെക്കുന്നത് അത്ര നല്ലതല്ല. അപ്പോൾ അതിന് ഇതുപോലെ ടൂത്ത് പേസ്റ്റിൻ്റെ കവറ് കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും കളയണ്ട, ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്താൽ മതി. അതുപോലെ തന്നെ കട്ട് ചെയ്ത ബാക്കി ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗം കൊണ്ട് നമുക്ക് എണ്ണയൊക്കെ കുപ്പിയിലേക്ക് ഒഴിക്കുമ്പോൾ ഇങ്ങനെ വെച്ച് കൊടുത്താൽ നമുക്ക് ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. ആദ്യമൊക്കെ നമുക്ക് നാളെ
എണ്ണ ഒഴിക്കാൻ വാങ്ങിക്കാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ മണ്ണെണ്ണയൊക്കെ മണ്ണെണ്ണ കുപ്പിയിലൊക്കെ ആ ഒരു നാളം വെച്ചിട്ടാണ് ഒഴിക്കാറ്.
അപ്പോൾ അതൊന്നും എല്ലാവരും വീട്ടിലുണ്ടാവണമെന്നില്ല. ഇല്ലാത്തവർ ഇതുപോലെ വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ ഒരു തുള്ളി പോലും ഓയിൽ പുറത്ത് പോവാതെ ഒഴിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് നല്ലൊരു ടിപ്പാണ്. അപ്പോൾ ഒരു Toothpaste കവറുകൊണ്ട് നമ്മൾ പല ടിപ്പുകളും ഇപ്പോൾ ട്രൈ ചെയ്തല്ലേ. അപ്പോൾ അതാ ഞാനിപ്പോൾ ആ വെള്ളത്തിൽ വെച്ചിട്ടുള്ള കപ്പുകളൊക്കെ ഒന്ന് കൈ വെച്ചിട്ടാണ് കേട്ടോ ഉരച്ചെടുക്കുന്നത്. നമ്മൾ സ്ക്രബ് വെച്ചിട്ടൊന്നും ഉരച്ചെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ കമ്പിയൊക്കെ വെച്ചിട്ട് ഉരതാറുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് ഉരതിയിട്ടുണ്ടെങ്കിൽ ആ കപ്പിനകത്തുള്ള കറകളൊക്കെ പോവും. പക്ഷേ അവിടെ ആ സ്ക്രാച്ച് വന്നിട്ട് ആ സ്ക്രാച്ച് വന്ന ഭാഗത്ത് പിന്നെ കറകളൊക്കെ വന്ന് നിൽക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കപ്പിനൊന്നും സ്ക്രാച്ചൊന്നും വീഴുമൊന്നുമില്ല. അതുപോലെ തന്നെ നല്ല ക്ലീനായി കിട്ടും. ഇതാ കണ്ടല്ലോ, അത്യാവശ്യം കറ പിടിച്ചൊരു കപ്പായിരുന്നു. ഇപ്പോൾ ആ ഒരു വെള്ളത്തിലിട്ട് അരമണിക്കൂർ വെച്ചപ്പോൾ നന്നായിട്ട് തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരുടെ വീട്ടിലും സെറാമിക്കിൻ്റെ കപ്പൊക്കെ ഉണ്ടാവും. അതുപോലെ ഇതുപോലെ കുപ്പി ഗ്ലാസ്സൊക്കെ എന്തായാലും ഉണ്ടാവും. അപ്പോൾ Toothpaste കഴിയുന്ന സമയത്തെങ്കിലും ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുപ്പി ഗ്ലാസ്സൊക്കെ കറ പിടിക്കാതെ നല്ല തിളക്കത്തോടു കൂടെ തന്നെ വെക്കാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോയിലൂടെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ എത്രത്തോളം കളർ വന്നിട്ടുണ്ടെന്ന്. നല്ലൊരു കുപ്പി ഗ്ലാസിൻ്റെ ആ ഒരു തിളക്കം തന്നെ കിട്ടും നമുക്ക്. ഇതിൽ നമ്മൾ വേറെ ഒന്നും ചേർത്തിട്ടില്ല, ആ ഒരു Toothpaste മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ അത് മാത്രം മതി, നന്നായിട്ട് തന്നെ ക്ലീനായി കിട്ടും. കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരച്ചു കൊടുത്താൽ മതി. ആ ഒരു വെള്ളത്തിൽ തന്നെ കഴുകിയിട്ട് പിന്നെ നമ്മൾ സാധാ നല്ല വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കുക. അപ്പോൾ ഇതൊരു ഫ്രീ കിട്ടിയിട്ടുള്ള ഗ്ലാസ്സാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പെയിൻറ്റ് പോകാനുള്ള ടിപ്പ് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ അതിനും നല്ലൊരു ടിപ്പുണ്ട്. അപ്പോൾ 3 ഗ്ലാസ് ഉപ്പ് നന്നായിട്ട് തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ Toothpaste കവർ ഇനി ആരും വലിച്ചെറിഞ്ഞ് കളയരുത്. ഞാനിപ്പോൾ ചെയ്ത ടിപ്പുകളൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതേപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തതായിട്ട് നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്നൊരു ടിപ്പാണ്, എല്ലാവരും തമ്പനയിൽ കണ്ടതുപോലെ ഈ ഒരു തൊട്ടിയുടെ കമ്പി എന്തിനാണ് ഉപയോഗിക്കുക എന്നുള്ളതാവും. അപ്പോൾ അതാ ഈ ഒരു തൊട്ടി കമ്പി വെച്ചിട്ടുള്ള നല്ലൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ അതാ ഈ ഒരു ഭാഗം നമുക്ക് ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു ഭാഗം മാറ്റി കളയണം. ഈ ഒരു കമ്പിയുടെ ഈ അറ്റം മുതൽ ആ ഒരു അറ്റം വരെ മാത്രം മതി കേട്ടോ. അതിൻ്റെ ആ കൊളത്തുകളൊക്കെ ഒഴിവാക്കുക. എന്നിട്ടിതാ നമ്മളെ വീട്ടിലൊക്കെ ഗേറ്റ് ഉണ്ടാവുമല്ലോ, ഗേറ്റ് നമ്മൾ സാധാരണ അത് തുറന്നിട്ട് പോവാറുണ്ട്. ചില സമയത്ത് കുട്ടികളൊക്കെ തുറന്നാൽ അത് തുറന്നിട്ട് പോകും. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ബാക്കിലുള്ള ഗേറ്റുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് തുറന്നിട്ട് കുട്ടികൾ കുട്ടികളെ ഭാഗത്ത് പോയിട്ടുണ്ടെങ്കിൽ
നായകളൊക്കെ കയറും. അപ്പോൾ നായകളൊന്നും കയറാതിരിക്കാൻ വേണ്ടിയിട്ട്
അത് ഓട്ടോമാറ്റിക് ആയിട്ടുള്ള ഗേറ്റാക്കി മാറ്റാം. ഇതാ കണ്ടല്ലോ, ഞാനൊരു ആ സ്പ്രിങ് ഇതുപോലെ ഒന്ന് സ്ക്രൂ ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതാ ആ ഒരു തൊട്ടി കമ്പി ഒരു ഭാഗത്ത് സ്ക്രൂ ചെയ്തിട്ട് ഇതുപോലെ നന്നായി ടൈറ്റാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ മറ്റേ അറ്റം ഗേറ്റിലും വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ല ഈസിയാണ്, നമ്മൾ അത് തുറക്കുന്ന സമയത്ത് തുറന്ന് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ അടച്ചിട്ടില്ലെങ്കിലും അത് ഓട്ടോമാറ്റിക്കായിട്ട് ഗേറ്റ് അടഞ്ഞോളും. അപ്പോൾ ഈ ഒരു ടിപ്പ് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. കാരണം ദാ ഈ ഒരു സ്പ്രിങ് നമ്മൾ സാധാരണ രീതിയിൽ വെക്കുമ്പോൾ അങ്ങനെ ഒരു സാധാരണ രീതിയിൽ കിടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അത് തുറന്നാൽ കണ്ടല്ലോ, ഇനി ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ വിട്ടാൽ അത് അടഞ്ഞു പോകും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ടിപ്പ് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നമ്മൾ ഡോറ് തുറന്നിട്ടിട്ട് നായ്ക്കൾ കയറുന്നുള്ള പേടിയൊന്നും വേണ്ട. ഇതുപോലൊരു സ്പ്രിങ് വെച്ചിട്ട് ഗേറ്റിൽ അടച്ചിട്ടാൽ മതി. അപ്പോൾ ഈ ഒരു ടിപ്പ് എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. ആ ഒരു ഗേറ്റിന് മാത്രമല്ല കേട്ടോ, നമ്മളെ ഫ്രണ്ട് ഗേറ്റിനും ഈ ഒരു സ്പ്രിങ് വെച്ചിട്ട് നമുക്ക് ഓട്ടോമാറ്റിക് ഗേറ്റാക്കി മാറ്റാം. അവിടെ വെച്ച പോലെ തന്നെ ആ ഒരു സ്പ്രിങ് കൊണ്ട് അതിൻ്റെ ആ മറ്റുള്ള ഭാഗങ്ങളൊക്കെ ഇതാ ഈ ഭാഗങ്ങളൊക്കെ കളയുക. എന്നിട്ട് ഇതാ ഇതുപോലെ ചുമരിൽ ഒന്ന് സ്ക്രൂ ചെയ്ത് വെക്കുക. എന്നിട്ട് അതിൻ്റെ ആ ഒരു മറ്റേ അറ്റം ആ ഒരു ഗേറ്റിനകത്ത് ഒരു എന്തെങ്കിലും വെച്ചിട്ട് ഒരു സ്ക്രൂ ചെയ്തിട്ട് ഒന്നെങ്കിൽ ഒരു ഇരുമ്പിൻ്റെ കമ്പി പിടിപ്പിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു ആണി വെച്ച് അടിച്ചിട്ട് ഇതുപോലെ ഒന്ന് സ്ക്രൂ ചെയ്താൽ മതി. അപ്പോൾ ഇതാ കണ്ടല്ലോ, ഈ ഒരറ്റം ചുമരിലും വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരറ്റം ഗേറ്റിൻ്റെ ആ ഒരു ഭാഗത്തും വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കിലേക്ക് ഗേറ്റ് തുറക്കുന്ന സമയത്ത് ആ ഒരു സ്പ്രിങ് വലിഞ്ഞ് നമുക്ക് ആവശ്യത്തിന് തുറക്കാം. അതുപോലെ തന്നെ നമ്മൾ അടച്ചിട്ടില്ലെങ്കിലും ആ ഒരു ഗേറ്റ് പെട്ടെന്ന് തന്നെ അടഞ്ഞോളും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിശ്വസിക്കുന്നു. ഇൻഷാ അള്ളാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.